ചൈനയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഓഫീസിലാണ് ഞങ്ങളുള്ളത്. ഇതവരുടെ മീറ്റിംഗ് ഹാളാണ് നിൽക്കുന്നത്.
ഇപ്പൊ പലരും വിചാരിക്കുന്നുണ്ടാവും, നിങ്ങൾ കമ്മ്യൂണിസ്റ്റ് രാജ്യത്തിലല്ലേ, നിങ്ങൾ അവരുടെ അടിമകളല്ലേ, നിങ്ങൾക്ക് സ്വാതന്ത്ര്യമില്ലല്ലോ എന്ന്. പക്ഷെ ഞാൻ പറയുന്നു, ഞങ്ങൾക്കിവിടെ ഗവൺമെന്റിനെതിരെ ജയ് വിളിക്കാനുള്ള സ്വാതന്ത്ര്യമോ ഗവൺമെന്റിന്റെ പ്രോപ്പർട്ടി നശിപ്പിക്കുവാനുള്ള സ്വാതന്ത്ര്യമോ ഇല്ലായിരിക്കാം. പക്ഷെ സന്തോഷത്തോടും സ്വാതന്ത്ര്യത്തോടും സമാധാനത്തോടും ആരോഗ്യത്തോടും കൂടി ജീവിക്കാനുള്ള എല്ലാ ഫെസിലിറ്റിയും ഗവൺമെന്റ് നമ്മൾക്ക് ചെയ്തു തന്നിട്ടുണ്ട്. അപ്പൊ അവിടുത്തെ കുറച്ച് കാഴ്ചകൾ കാണിച്ചു തരാം കേട്ടോ.
ഈ ഒരു ഏരിയയിലുള്ള പാർട്ടി മെമ്പർമാരുടെ ഫോട്ടോയാണ് കൊടുത്തിരിക്കുന്നത്. പാർട്ടി മെമ്പർമാരുടെ മുഴുവൻ ഫോട്ടോ, അതുപോലെ തന്നെ ആ ഏരിയയിലുള്ള എല്ലാവരുടെയും, പിന്നെ അതുപോലെ തന്നെ ഈ ഏരിയനെ പറ്റിയിട്ടുള്ളൊരു ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ പാർട്ടീൻ്റെ ഹിസ്റ്ററി പറയുന്നുണ്ട്. അതിനുശേഷം ഓരോ പാർട്ടി മെമ്പർമാരുടെ പേര്, അവർക്ക് ജനങ്ങൾ പബ്ലിക് കൊടുത്തിരിക്കുന്ന മാർക്ക്, അത് പെർസെൻറ്റേജ് 900-ൽ ഇത്ര പെർസെൻറ്റേജ് മാർക്ക് എന്നുള്ള രീതിയിൽ അവരുടെ മാർക്ക് ഇവിടെ ഒഫീഷ്യലായിട്ട് ഡിക്ലെയർ ചെയ്ത് ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. അത് ഓരോ വർഷവും വില്ലേജേഴ്സ് ആണ്, അവിടുത്തെ കോമൺ പീപ്പിൾ ആണ് ഇവരുടെ പാർട്ടി മെമ്പർമാർക്കുള്ള മാർക്ക് ഇടുന്നത്. അതൊരു നല്ല സിസ്റ്റമായിട്ട് തോന്നുന്നു.
ഇത് നമ്മുടെ ഈ ഏരിയയിലെ, ഞങ്ങൾ താമസിക്കുന്ന ഏരിയയിലെ ഏറ്റവും വലിയ പാർട്ടി ഓഫീസാണ്. അതിൻ്റെ മീറ്റിംഗ് നടക്കുന്ന സ്ഥലമാണ്. അവരുടെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സെലക്റ്റഡ് മെമ്പേഴ്സിൻ്റെ മീറ്റിംഗ് നടക്കുന്ന സ്ഥലമാണ്. ഇത് നമ്മുടെ ഓഫീസിലുള്ള ആളാണ്. പുള്ളി പാർട്ടി മെമ്പർ ആയതുകൊണ്ട് സ്പെഷ്യൽ പെർമിഷൻ മേടിച്ച് ഞങ്ങൾ സജീഷിനെ ഈ പാർട്ടി ഓഫീസും കാര്യങ്ങളൊക്കെ കാണിക്കാൻ വേണ്ടി ഇങ്ങോട്ട് കൊണ്ടുവന്നിരിക്കുകയാണ്. എങ്ങനെയുണ്ട് ഇവിടുത്തെ അറ്റ്മോസ്ഫിയറും കാര്യങ്ങളൊക്കെ പാർട്ടിയുടെ?
നല്ലൊരു എല്ലാം നമ്മളെ ലീഡേഴ്സ് എല്ലാം ഉണ്ട്. കാൾ മാർക്സ്, ലെനിൻ, സ്റ്റാലിൻ, അതുപോലെ മാവോ സേതുങ്, എല്ലാവരുടെയും ഫോട്ടോ ഹാളിൽ വെച്ചിട്ടുണ്ട്. നല്ലൊരു ഹാള്. അതുപോലെ തന്നെ ഓഫീസൊക്കെ വളരെ സിസ്റ്റമാറ്റിക് ആണ്, ഓർഗനൈസ് ആണ്.
വളരെ ഓർഗനൈസ്ഡ് ആണ്.
പിന്നെ എല്ലാം നമ്മുടെ പാർട്ടി മെമ്പേഴ്സിനെ എല്ലാവരും ജനങ്ങൾ ഇവാലുവേറ്റ് ചെയ്യുന്ന ഒരു സിസ്റ്റം, അത് വലിയൊരു നേരത്തെ പറഞ്ഞ പോലെ നല്ലൊരു ഒരു മെത്തേഡായിട്ട് തോന്നുന്നു. അത് നല്ലൊരു സിസ്റ്റമാണ്, നമുക്കൊക്കെ അഡോപ്റ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. അതായത് വില്ലേജിലുള്ള സാധാരണ ആളുകൾ, അത് നേരത്തെ എനിക്ക് തോന്നുന്നു നമ്മുടെ സിസ്റ്റത്തിലുണ്ട്. പക്ഷെ അത് എത്രത്തോളം നമ്മളത് പ്രാവർത്തികമാക്കുന്നു എന്നുള്ളതാണ് അതിൻ്റെ ഒരു ഇവാലുവേഷൻ.
അവർ ഇവാലുവേറ്റ് ചെയ്യുന്നത് മാത്രമല്ല, അത് കറക്റ്റായിട്ട് ഡിസ്പ്ലേ ചെയ്യുന്നു, എത്ര മാർക്ക് കിട്ടും എന്നുള്ളത്.
അത് സിസ്റ്റമാറ്റിക്കായിട്ട് ഡിസ്പ്ലേ ചെയ്യുന്നുണ്ട്. അതാണ് എൻ്റെ ഒരു വലിയൊരു കാര്യം.
ഇപ്പം thank you very much Mario.
പിന്നെ ചൈനയില് അരിവാൾ ചുറ്റികയുടെ ഈ കൊടിമരങ്ങള് ഒരിടത്തും തന്നെ അങ്ങനെ കാണാറില്ല. വളരെ റെയറായിട്ടുള്ള സ്ഥലങ്ങളിൽ മാത്രം, ഗവൺമെന്റിന്റെ ഓഫീസുകളുടെ മുന്നിൽ മാത്രമേ ഈ കൊടിമരങ്ങൾ കാണാറുള്ളൂ. അതെന്താന്ന് എനിക്ക് അറിഞ്ഞൂടാ കേട്ടോ. നമ്മുടെ നാട്ടിലാണ് എന്താരോ അല്ലേ?
അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ ചൈന വിശേഷങ്ങൾ. നിങ്ങൾക്ക് ചൈനയെക്കുറിച്ച് കൂടുതൽ അറിയാൻ ആഗ്രഹമുണ്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ കൂടുതൽ ചൈന വിശേഷങ്ങളുമായിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അപ്പം നിങ്ങളുടെ കമൻറ്റുകളായിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ എഴുതണം, എങ്കിൽ മാത്രമേ എനിക്ക് കൂടുതൽ വീഡിയോകൾ ചെയ്യാൻ വേണ്ടി പറ്റത്തുള്ളൂ. അപ്പോൾ thank you for watching.